ഓ ഹായ് ഗൈസ്, അങ്ങനെ ഗൈസ് എമ്പുരാൻ കാണാൻ വന്നിരിക്കുകയാണ്. ഗൈസ് ഞാൻ തിയേറ്ററിലാണ് നിൽക്കുന്നത്, തുറന്നിട്ടില്ല. എന്തായാലും ഒരു മണിക്കത്തെ ഷോയാണ്, എന്തായാലും തുറക്കട്ടെ ഗൈസ്. അങ്ങനെ തിയേറ്ററിനകത്ത് കയറി. ഗൈസ് അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പക്ഷെ എല്ലാവരും കറുപ്പൊന്നുമല്ല, കുറച്ച് പേരൊക്കെ ഉള്ളു കറുപ്പ്. എന്തായാലും നോക്കാം ഗൈസ്. അങ്ങനെ ഗൈസ് തിയേറ്ററിനകത്ത് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് കറക്റ്റ് പന്ത്രണ്ട് അമ്പതായപ്പോഴത്തേനും നമ്മളെല്ലാവരെയും അകത്തോട്ട് കയറ്റാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ കയറി പോയിട്ട് സീറ്റ് തപ്പി പിടിക്കണം ഗൈസ്. ഫ്രണ്ടിലെങ്ങാണ്ടാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. ഞാൻ ഇത് ഈ ആപ്പിൽ കയറി നോക്കിയിരിക്കുകയായിരുന്നു, പക്ഷേ ബുക്ക് ചെയ്തപ്പോഴത്തേനും എല്ലാം ഒറ്റയടിക്കാൻ കംപ്ലീറ്റ് ആയി ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ നിന്ന് ഒരു മൂന്നാമത്തെ റോ ആണ് ഫ്രണ്ടിൽ നിന്ന്, അത് ഏറ്റവും സൈഡിൽ. അങ്ങനെ ഗൈസ് പടം തുടങ്ങി നമ്മുടെ ടൈറ്റ് എഴുതി കാണിച്ച ഒരു രക്ഷയില്ലാത്ത കയ്യടിയും എന്തുവാടേ തിയേറ്റർ ഇളക്കി മറിക്കായിരുന്നു ഗൈസ്. ആ ഈ മോഹൻലാൽ എഴുതി കാണിച്ചപ്പോഴത്തേനും മൊത്തം കയ്യടിയും. അങ്ങനെ എന്തായാലും ഇൻട്രോ എല്ലാം കഴിഞ്ഞ് ഇൻട്രോ കഴിഞ്ഞിട്ട് പിന്നെ ആ ഇളക്കം പിന്നെ മോഹൻലാലിൻ്റെ ഓരോരോ ആൾക്കാരിങ്ങനെ വരുമ്പോഴും ആ ഒരു ഇത് കാണും ഗൈസ്. ഇപ്പൊ തന്നെ നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, മൊത്തം കയ്യടിയും ബഹളമാണ്. അങ്ങനെ ഗൈസ് എന്തായാലും പടം മൊത്തം ഇരുന്ന് കണ്ട് അങ്ങനെ സെക്കൻഡ് ഹാഫായി. ഇന്റർവെല്ലിന് ഞാൻ നേരെ വെളിയിറങ്ങി. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു ഗൈസ്. വെളിയിറങ്ങിയിട്ട് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഒരു ജ്യൂസ് അങ്ങ് മേടിച്ചു. അമ്പത് രൂപ മുടക്കി ഒരു ജ്യൂസ് മേടിച്ച് കുടിച്ചു ഗൈസ്. അങ്ങനെ ഇന്റർവെല്ലും കഴിഞ്ഞ് അകത്ത് കയറി. അപ്പോൾ തന്നെ നമ്മുടെ മറ്റേ പുകവലിക്കല്ലേ അതൊക്കെ എഴുതി കാണിച്ച്. അപ്പോൾ എന്തായാലും ഗൈസ് പടം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് റിവ്യൂ പറയാം.
അങ്ങനെ പടം കണ്ടിറങ്ങി, ഒരു രക്ഷയില്ല, കിടിലം പടം. ഈ ഞാൻ ചില റിവ്യൂലൊക്കെ കണ്ടായിരുന്നു ലാഗുണ്ട് തേങ്ങ ഉണ്ടെന്നൊക്കെ, പക്ഷെ എനിക്ക് ലാഗൊന്നും തോന്നിയില്ല. പടം സൂപ്പറാണ് ഗൈസ്, കാണാത്തവരുണ്ടെ പോയി കണ്ടു. ടിക്കറ്റ് കിട്ടിയില്ല, ഫ്രണ്ടിലാ പോയിരുന്നത്. എന്നാലും ഫ്രണ്ട് ഇരുന്നതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഇരുന്നതിൻ്റെ ആ ഒരു ഇതൊന്നും ഇല്ല, പടം സീനാണ് ഗൈസ്. പിന്നെ ആ തിരിഞ്ഞ് നിൽക്കുന്ന ആരാന്ന് കാണിക്കുന്നില്ല ഗൈസ്, അത് മൂന്നാമത്തെ പാർട്ടിലുള്ളെന്ന് തോന്നുന്നു. ഇതെന്തുവാടേ ഗൈസ്, ഞാൻ ഇവിടെ ഒരു ഡെഡ് ബോഡി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് കാണാവോ? അപ്പൊ ഗൈസ് നിങ്ങള് സിനിമ കാണാത്തവരാണെങ്കിൽ പോയി കണ്ടോളൂ. ഞാൻ ഇനി കൂടുതൽ പറഞ്ഞിട്ട് ക്ലൈമാക്സ് പറഞ്ഞെന്ന് ഇനിയും പറഞ്ഞ് സസ്പെൻസ് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകണ്ട. അപ്പൊ എന്തായാലും മോഹൻലാലിന്റെ അഭിനയം നല്ല സൂപ്പർ ഡൂപ്പർ എന്തെങ്കിലുമൊക്കെ പറയാം. ആറാടുകയാണ് മോഹൻലാൽ, ആറാടുകയാണ്. മഞ്ജു വാര്യരും ടിനോവയും എല്ലാം സീനാണ്. അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടോളൂ, ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ. അപ്പൊ എന്തായാലും ബൈ ഗൈസ്, പടം കൊള്ളാം ഗൈസ്. വേറൊരു കാര്യം, എനിക്കിങ്ങനെ മൂവിയുടെ റിവ്യൂ ഒന്നും എടുക്കാൻ അറിയത്തില്ല, ജസ്റ്റ് എനിക്ക് അറിയാവുന്ന അങ്ങ് പറഞ്ഞു. അപ്പം ബൈ.